Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Madavana Athani youth ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണവും അനുമോദന സദസ്സും സംഘടിപ്പിച്ചു.
അത്താണി യൂത്ത് ഫോറം ഓഫീസിൽ നടന്ന പരിപാടി മാടവന ബദ്രിയ മഹല്ല് പ്രസിഡന്റ് കെ സി ഹൈദ്രോസ് ഉദ്ഘാടനം ചെയ്തു. യൂത്ത് ഫോറം പ്രസിഡന്റ് എം K Nishad അധ്യക്ഷനായി. K K T M government college principal doctor Bindu Sharmila വിദ്യാർത്ഥികളുമായി സംവദിച്ചു.
സംവാദത്തിലേക്ക് കടക്കാം എന്നെനിക്ക് തോന്നുന്നു. ഒരു വ്യക്തി എന്ന നിലയിൽ നാം മാറ്റങ്ങൾക്ക് വിധേയരാകുമ്പോൾ മാത്രമാണ് നമ്മളിൽ ഉറങ്ങിക്കിടക്കുന്ന ഒരു അലസതയും കുടിലതയും എല്ലാം മാറി വ്യക്തികൾക്കും സമൂഹത്തിനും ഈ രാഷ്ട്രത്തിനും തന്നെ ഉപകാരപ്രദമാവുന്ന രീതിയിൽ നമുക്ക് നിഷ്കളങ്കതയും ആ, ന- സത്യസന്ധതയും എല്ലാം ചേർന്നുകൊണ്ട് നമുക്ക് വലുതാവാനായിട്ട് സാധിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഏതൊരു മോട്ടിവേഷണൽ സ്പീക്കർ ആണെങ്കിൽ പോലും, ഞാൻ നിങ്ങളോട് ആദ്യമേ പറയട്ടെ, ഞാനൊരു മോട്ടിവേഷണൽ സ്പീക്കർ അല്ല. ഞാനൊരു ടീച്ചിങ് കാറ്റഗറിയിൽ നിന്ന് പ്രിൻസിപ്പൽ പോസ്റ്റിലേക്ക് എത്തിയ വ്യക്തിയാണ്. എങ്കിലും ഒരു അധ്യാപിക എന്ന നിലയിൽ കുട്ടികളോട് അവരുടെ വ്യക്തിത്വ വികസനത്തിനും അവരുടെ വിദ്യാഭ്യാസത്തിന്റെ ഉന്നത വിദ്യാഭ്യാസത്തിനും വേണ്ടുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. നല്ല കുട്ടികളായി, സമൂഹത്തിന് ഉപകാരപ്രദമാകുന്ന കുട്ടികളായി വളർന്നു വരാനുള്ള ഉപദേശ നിർദ്ദേശങ്ങളും നൽകാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, ഏതൊരു സ്പീക്കർ, മോട്ടിവേഷണൽ സ്പീക്കർ ആണെങ്കിലും, ഇപ്പൊ നമുക്കറിയാം, ഒരു ലോറി പോകുമ്പോൾ, ഒരു ടാങ്കർ ലോറി
നജാഫ്, സിറാജുദ്ദീൻ, വി എ ഷമീർ എന്നിവർ സംസാരിച്ചു. S S L C, plus two, M B B S പരീക്ഷകളിൽ വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു.
ആങ്ങളുടെ മകൾ തന്നെയാണ്. നല്ലൊരു കൈയ്യടി കൊടുക്കണം എല്ലാവരും. Farisa K A, plus two, Farisa K A വന്നിട്ടില്ല. ആ, ഫാരിസ കെ എ പകരമാണ് വന്നേക്കുന്നത് കേട്ടോ. എന്റെ വാപ്പ വന്നിട്ടുണ്ട്. ഫാത്തിമ.
ലോകോത്തര കരിയറാണ് ലക്ഷ്യമെങ്കിൽ നമ്പർ വൺ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ തിരഞ്ഞെടുക്കണം. Kerala's finest educational group welcomes you. Holy Grace Group of Institutions രാജ്യാന്തര നിലവാരത്തിലുള്ള മികച്ച വിദ്യാഭ്യാസം നിങ്ങൾക്ക് സാധ്യമാക്കുന്നു. ആകർഷകമായ ക്യാമ്പസും അത്യാധുനിക പഠന സംവിധാനങ്ങളും ഉന്നത വിജയവും ഒത്തുചേരുന്ന വിസ്മയമാണ് Holy Grace. L K G മുതൽ ഡോക്ടറേറ്റ് വരെ ഈസിയായി പഠിക്കുന്നതിന് ഹോളി ഗ്രേസ് അവസരമൊരുക്കുന്നു. P H D, M B A, engineering, B Pharm, D Pharm, polytechnic diploma, arts and science, aviation, logistics, C B S E school തുടങ്ങി വ്യത്യസ്ത കോഴ്സുകൾ ഹോളി ഗ്രേസിന്റെ മാത്രം പ്രത്യേകതയാണ്. Expert faculty, digital class rooms, advanced labs, state of the art library, hostel facilities, transportation facilities, swimming pool, skating, horse riding and more. നിങ്ങളുടെ കരിയർ ഞങ്ങളിൽ സുരക്ഷിതം. വരൂ, ഒന്നിച്ചു മുന്നേറാം, ഒന്നാമതെത്താം. Holy Grace Group of Institution, Mala, Thrissur, making a difference.